കാസർകോട്ട് വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേടുണ്ടെന്ന ആരോപണവുമായി BJP. ക്രമക്കേടുകൾ കണ്ടെത്തിയത് കോടോം ബേളൂർ പഞ്ചായത്തിലും മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്തിലും മധൂർ പഞ്ചായത്തിലുമാണ്. കോടോം ബേളൂർ പഞ്ചായത്തിലെ 11-ാം വാർഡിലെ ഒന്നിൽ കൂടുതൽ വീടുകളിൽ പല മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്കാണ് വോട്ട്. മൊഗ്രാൽ പുത്തൂരിൽ 2 വോട്ടർമാർക്ക് 4 ബൂത്തുകളിൽ വോട്ടെന്നും മധൂർ പഞ്ചായത്തിൽ കോൺഗ്രസ് ജില്ലാ നേതാവിന്റെ ഭാര്യയ്ക്ക് മകനും മധൂർ പഞ്ചായത്തിലും കാസർഗോഡ് മുനിസിപ്പാലിറ്റിയിലും ഇരട്ട വോട്ടുണ്ടെന്നും BJP ജില്ലാ പ്രസിഡന്റ് ML Ashwini ആരോപിച്ചു. അർച്ചന രവീന്ദ്രന്റെ റിപ്പോർട്ടിലേക്ക്.
സംസ്ഥാനത്ത് വോട്ട് ക്രമക്കേടുമായി ബന്ധപ്പെട്ട് വലിയ വാർത്തകൾ നടക്കുന്ന സമയത്ത് തന്നെയാണ് ഇത്തരത്തിൽ കാസർഗോഡ് നിന്നും അത്തരത്തിലൊരു വാർത്ത പങ്കുവെക്കാനുള്ളത്. കോടൂർ ബേളൂർ പഞ്ചായത്തിലും ഒപ്പം തന്നെ മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്തിലും അതേസമയം തന്നെ മധൂർ പഞ്ചായത്തിൽ നിന്നുമായി ഇത്തരത്തിൽ വോട്ട് ക്രമക്കേട് നടന്നു എന്നാണ് ഇപ്പോൾ BJP അടക്കം ആരോപിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. BJP ജില്ലാ പ്രസിഡന്റ് ML Ashwini ഇപ്പോൾ നമ്മുടെ കൂടെ ചേരുന്നു. ചേച്ചി, അങ്ങനെ 3 പഞ്ചായത്തുകളിലുമായി ഇത്തരത്തിൽ വോട്ട് ക്രമക്കേട് നടന്നിട്ടുണ്ടോ എന്നുള്ളതാണോ?
കോടംബെള്ളൂരിൽ പഞ്ചായത്ത്, കോടംബെള്ളൂർ പഞ്ചായത്തിൽ ഒരു വാർഡിൽ ഒരു വീടിന്റെ 11 വോട്ടാണ് അവർ ചേർത്തിട്ടുള്ളത്. ആ വീട്ടിലുള്ളത് 6 ആളാണ്, പക്ഷേ ഇപ്പോൾ താമസിക്കുന്ന രണ്ടാളാണ്. ആ പെണ്ണുങ്ങളെ ചോദിക്കുമ്പോൾ ഈ അഞ്ചാൾ ആരാണ് നമുക്കൊന്നും അറിയുന്നില്ല എന്ന് പറഞ്ഞു. അതല്ലാണ്ട് വ്യത്യസ്ത മത ഉള്ള ആൾക്കാരുടെ സെയിം താമസം, വീട്ടു താമസമായിട്ട് വന്നിട്ടുള്ളതാണ്. ഇതൊരു ഇഷ്യൂസും. അതല്ലാണ്ട് പിന്നെ വാപ്പസ് ഒരേ മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്തിൽ സെയിം ID കാർഡും സെയിം പേരും, പക്ഷേ അതേ തന്നെ ഒരു ബൂത്തിൽ വോട്ടുണ്ട്, ക്രമസംഖ്യ വേറെമാണ്. വേറെ ബൂത്തിൽ പോയിട്ടാകുമ്പോൾ പിന്നെ ഒരു നമ്പറിലായിട്ട് വോട്ടുണ്ട്. ഇത് DCCന്റെ എക്സിക്യൂട്ടീവ് മെമ്പറായിട്ടുള്ള കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള അർജുൻ തയ്യങ്കാടി എന്ന് പറയുന്ന ഒരു ലീഡറുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് മല്ലികാർജുനനാണ്. അവർക്ക് അവരുടെ ഭാര്യത്തിനും പിന്നെ അവരുടെ മകൻ, ഭാര്യ ഉഷ, അതേപോലെ അവരുടെ മകൻ രാഹുൽ അർജുനാണ്. ഈ രണ്ടാൾക്കും മധൂർ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും രണ്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള വോട്ടർ IDസും പിന്നെ വോട്ടുകൾ ഉണ്ടാണ്. അപ്പോൾ ഇത് നമ്മൾ ഈ അന്വേഷണം നിർത്തുന്നില്ല, ഇനി മുന്നോട്ട് പോകുന്നതാണ്. ഈ എല്ലാ തെളിവുകളും ഏറ്റെടുത്തുകൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ ആകെ നമ്മൾ പോകുന്നത്.
അതുതന്നെയാണ് കാസർഗോഡ് ജില്ലയിലും വ്യാപകമായി ഇത്തരത്തിൽ വോട്ട് ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് BJP ജില്ലാ പ്രസിഡന്റ് അടക്കം ആരോപിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. മധൂർ പഞ്ചായത്ത് ആയിക്കോട്ടെ, കോടൂർ ബെള്ളൂർ പഞ്ചായത്ത് ആയിക്കോട്ടെ, അത്തരത്തിൽ ഒരുപാട് പഞ്ചായത്തുകളും ഇത്തരത്തിൽ വോട്ട് ക്രമക്കേടുണ്ട് എന്ന് പ്രധാനമായും ആരോപിക്കുന്നുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് മണിപ്പാടിക്കൊപ്പം റിപ്പോർട്ടർ അർച്ചന രവീന്ദ്രൻ, റിപ്പോർട്ടർ കാസർഗോഡ്.